പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. മാരാനാഥ യൂട്യൂബ് ചാനലിലൂടെ ദൈവവചനം ശ്രവിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ക്രിസ്തു യേശുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം നിങ്ങളെ മുന്നമേ അറിയിക്കട്ടെ. പ്രാർത്ഥനയുടെ ജീവിതത്തിലൂടെ നമ്മൾ ധ്യാനിച്ചു പോരുകയായിരുന്നു. പ്രാർത്ഥനയുടെ ആവശ്യങ്ങൾ, ഏതൊക്കെ വിധത്തിലാണ് പ്രാർത്ഥിക്കേണ്ടത്, ഏത് സാഹചര്യത്തിൽ എപ്പോഴും എവിടെയൊക്കെയാണ് പ്രാർത്ഥിക്കേണ്ടതെന്നൊക്കെ നമ്മൾ ധ്യാനിച്ചു പോന്നു. കഴിഞ്ഞ ദിവസം നമ്മൾ യോശുവയുടെ പ്രാർത്ഥന, ഗിദെയോൻ്റെ പ്രാർത്ഥന, അങ്ങനെ ഇസ്രായേലരുടെയൊക്കെ പ്രാർത്ഥന നമ്മൾ ധ്യാനിച്ചു പോകുന്നു. നമ്മൾ അല്പസമയം പ്രാർത്ഥന എന്ന വിഷയത്തെക്കുറിച്ച് ധ്യാനിക്കുന്നത് ശമൂവേലിൻ്റെ പുസ്തകത്തിൽ നിന്നാണ്. നമുക്ക് പ്രാർത്ഥിച്ച് ആരംഭിക്കാം. നിത്യനും വാഴ്ത്തപ്പെട്ടവനുമായ സ്വർഗീയ പിതാവേ, നല്ല സമയത്തിനായി നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു, മഹത്വപ്പെടുത്തുന്നു. തിരുരക്തത്താൽ ഞങ്ങളെ കഴുകണമേ, വിശുദ്ധീകരിക്കണമേ, നന്മകളാലും ഐശ്വര്യങ്ങളാലും നിറയ്ക്കണമേ. അങ്ങയുടെ സ്നേഹത്താൽ, അങ്ങയുടെ പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ നിറയ്ക്കണമേ. തിരുരക്തത്താൽ ഞങ്ങളെ കഴുകണമേ. കേൾക്കുന്ന വചനമനുസരിച്ച് ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. യേശുവേ, പരിശുദ്ധാത്മാവിനാൽ ഞങ്ങൾ നയിക്കണമേ. നല്ലൊരു ദൂത്, ദൈവവചന സന്ദേശം ഈ മക്കൾക്ക് കിട്ടുവാൻ ബലഹീനനായി എന്നെയും അവിടുന്ന് ബലപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കേൾക്കുന്ന മക്കൾക്ക് അനുഗ്രഹമാക്കി മാറ്റണമെന്ന് പ്രാർത്ഥിക്കുന്നു. വചനം കേൾക്കുക മാത്രം ചെയ്യുന്ന ആത്മവഞ്ചകരാകാതെ ഈ വചനം അനുവർത്തിക്കുന്നവരായി തീരുവാൻ, അതനുസരിക്കുന്നവരായി, ഇത് പ്രവർത്തിക്കുന്നവരായി തീരുവാൻ എല്ലാ മക്കൾക്കും നിൻ്റെ കൃപ ധാരാളമായി ചൊരിയണമേ. നിത്യപിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, ശമൂവേലിൻ്റെ പുസ്തകം 1 ശമൂവേൽ 7-ാം അധ്യായത്തിൻ്റെ 5-ാമത്തെ വാക്യം. ശമൂവേൽ പറഞ്ഞു, ഇസ്രായേൽ മുഴുവൻ മിസ്പായിൽ ഒരുമിച്ച് കൂടട്ടെ, ഞാൻ നിങ്ങൾക്ക് വേണ്ടി കർത്താവിനോട് പ്രാർത്ഥിക്കാം. ശമൂവേൽ ഇസ്രായേലിൻ്റെ ന്യായാധിപനായി അവരോധിക്കപ്പെട്ടതിന് ശേഷമുള്ള അവൻ്റെ പ്രാർത്ഥനയാണ്. ജനത്തിനു വേണ്ടി പ്രാർത്ഥിക്കാമെന്ന്, ജനത്തിൻ്റെ അപരാധങ്ങൾക്ക് വേണ്ടി, ജനത്തിൻ്റെ കുറ്റങ്ങൾക്ക് വേണ്ടി, ജനത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാമെന്ന് പറയുക. ആ ദിവസം മുഴുവൻ അവർ ഉപവസിച്ചു. ഞങ്ങൾ കർത്താവിനെതിരെ പാപം ചെയ്തു പോയി എന്നവർ ഏറ്റുപറഞ്ഞു. കർത്താവിനെതിരെ പാപം ചെയ്തു പോയി എന്ന് ഏറ്റുപറഞ്ഞവർ പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ പ്രാർത്ഥനയുടെ മറ്റൊരു തലമാണ് പാപങ്ങളെ ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കുക. മധ്യസ്ഥ പ്രാർത്ഥന. നമ്മുടെ നേതാക്കന്മാർ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ തക്കവണ്ണം നമ്മുടെ പ്രാർത്ഥന വിഷയങ്ങൾ അവരോടും കൂടി പറയുന്നത് നല്ലതായിരിക്കും. പറയാൻ പാടില്ലാത്ത രഹസ്യ പ്രാർത്ഥനകളൊക്കെയാണെങ്കിൽ, രഹസ്യകാര്യങ്ങളൊക്കെയാണെങ്കിൽ അവനവൻ തന്നെ ദൈവത്തോട് പറയുന്നതും ഉചിതമാണ്. എന്നാൽ പഴയ കാലത്ത് അവർ ഇതെല്ലാം അവരുടെ ഇടയന്മാർക്ക്, അവരുടെ നേതാക്കന്മാർക്ക് അവരുടെ പാപങ്ങളെക്കുറിച്ച് ദൈവം അവർക്ക് വെളിപ്പെടുത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ രഹസ്യപാപവും അവർ ദൈവസന്നിധിയിൽ നേതൃത്വം പ്രാർത്ഥിച്ചിരുന്നു എന്നുള്ളതാണ്. എല്ലാ ജനങ്ങളും ഒരുമിച്ച് കൂടട്ടെ എന്നാണ് ഇവിടെ സാമുവേൽ പറയുന്നത്. കർത്താവിനോട് പ്രാർത്ഥിക്കാമെന്ന് പറയുന്നു. അപ്പോൾ മധ്യസ്ഥ പ്രാർത്ഥന ഒരു പരമപ്രധാനമായ പ്രാർത്ഥനയാണ്. അപരനു വേണ്ടി, മറ്റുള്ളവർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ ആവശ്യങ്ങൾ ദൈവം നടത്തിത്തരുമെന്നുള്ളത് സത്യമാണ്. ശമൂവേലിൻ്റെ ഒന്നാം പുസ്തകം 12-ാം അധ്യായത്തിൻ്റെ 23-ാമത്തെ വാക്യത്തിലും നമ്മളിങ്ങനെയാണ് കാണുന്നത്. 12:23, നിങ്ങൾക്ക് വേണ്ടി തുടർന്ന് പ്രാർത്ഥിക്കാതെ കർത്താവിനെതിരെ പാപം ചെയ്യാൻ അവിടുന്ന് എനിക്കിട വരുത്താതിരിക്കട്ടെ. തുടർന്ന് പ്രാർത്ഥിക്കാതിരിക്കാതെ അല്ലെങ്കിൽ പ്രാർത്ഥിക്കാതെ. ഇപ്പോൾ പ്രാർത്ഥിക്കാതിരുന്നാൽ കർത്താവിനെതിരെ പാപം ചെയ്യുന്നു എന്നുള്ളതാണ്. അല്ലെങ്കിൽ കർത്താവ് ജനത്തിൻ്റെ പാപം മൂലം നീ എന്നോട് പ്രാർത്ഥിക്കണ്ട എന്ന് മോശയോടൊക്കെ ദൈവം പറഞ്ഞതുപോലെ ശമൂവേലിനോട് പറയാതിരിക്കട്ടെ എന്ന് ശമൂവേൽ പറയണം. എന്ന് പറഞ്ഞാൽ പ്രാർത്ഥിക്കുന്ന പാപം ചെയ്യാനിടവരരുത് എന്നുള്ള ഒരു സൂചന അവിടെയുണ്ട്. പ്രാർത്ഥിക്കുന്നവർക്ക് പാപം ചെയ്യുവാൻ ഇടവരരുത്. അപ്പോൾ പ്രാർത്ഥന ദൈവസന്നിധിയിലുള്ള ഒരു സമർപ്പണവും സംവാദവുമാണ്. അല്ലെങ്കിൽ നാം ദൈവത്തിൽ നിന്ന് അനുഗ്രഹങ്ങളെ വാങ്ങുന്നതാണ്, ദൈവം പറയുന്ന കാര്യങ്ങൾ അനുസരിച്ച് ജീവിക്കാനുള്ളതാണെന്നുള്ള തിരിച്ചറിവിലൂടെ നമ്മൾ പോകേണ്ടതാണ്. ഹല്ലേലൂയ. അതുപോലെ തന്നെ പ്രിയമുള്ളവരെ, ശമൂവേലിൻ്റെ 1 ശമൂവേൽ 23-ാം അധ്യായത്തിലും, ശമൂവേലിൻ്റെ പുസ്തകം ഒന്നാം പുസ്തകം 23-ാമത്തെ അധ്യായം 2-ാമത്തെ വാക്യം നമ്മൾ വായിക്കുന്നത് എങ്ങനെയാണ്? അതിനാൽ അവൻ കർത്താവിനോട് ആരാഞ്ഞു, ഞാൻ പോയി ഫിലിസ്ത്യരെ ആക്രമിക്കട്ടെയോ? കർത്താവ് ദാവീദിന് അനുമതി നൽകി, പോയി ഫിലിസ്ത്യരെ ആക്രമിച്ച് കെയില രക്ഷിക്കുക. ദാവീദിനോട് കൂടെയുള്ളവർ ചോദിച്ചു, നമ്മളിവിടെ യൂദായിൽ തന്നെ ഭയന്നാണ് കഴിയുന്നത്, പിന്നെങ്ങനെ ഫിലിസ്ത്യരെ നേരിടാൻ കെയിലായി പോകും? ദാവീദ് വീണ്ടും കർത്താവിനോട് ആരാഞ്ഞു. കർത്താവ് പറഞ്ഞു, കെയിലായിലേക്ക് പോവുക, ഫിലിസ്ത്യരെ ഞാൻ നിൻ്റെ കയ്യിൽ ഏൽപ്പിക്കും. ഇത് മറ്റൊരു തരത്തിലുള്ള പ്രാർത്ഥനയാണ്. ഈ പ്രാർത്ഥനയ്ക്ക് ഒരു ആലോചന എന്നാണ് നമ്മൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആരാഞ്ഞു, കർത്താവിനോട് ചോദിക്കുകയാണ്, കർത്താവിനോട് ചോദിക്കുകയാണ്. ഇത് നമ്മൾ പഴയ നിയമത്തിലൊക്കെ പല സ്ഥലത്തും കാണുന്നുണ്ട്. ഈ പിതാക്കന്മാർ ദൈവത്തോട് ചെന്ന് ചോദിക്കുകയാണ്, എന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിക്കുന്നു. അതിനാൽ അവൻ കർത്താവിനോട് ആരാഞ്ഞു.
ഫെലിസ്ത്യരെ ആക്രമിക്കട്ടെ എന്ന്. എന്നാൽ ദൈവത്തിൻ്റെ അനുവാദമുണ്ടെങ്കിൽ പോവുക എന്നാണ് അതിനർത്ഥം. അത് നമ്മൾ സംഖ്യാപുസ്തകത്തിലൊക്കെ കാണുന്നുണ്ട്. ബിലെയാം പ്രവാചകൻ ദൈവസന്നിധിയിൽ കയറി പ്രാർത്ഥിക്കുന്നത് അല്ലെങ്കിൽ ദൈവത്തോട് ചോദിക്കുന്നത്, പോകണ്ട എന്ന് പറയുന്നു ഇസ്രായേലിനെതിരെ ശപിക്കാൻ. പിന്നെ രണ്ടാമതും ചെന്ന് ചോദിക്കുന്നു, അപ്പോൾ പോകാൻ പറയുന്നു, പോകുന്ന വഴിയിൽ എന്താണ് ചെയ്യേണ്ടതെന്ന് കാണിച്ചു തരാമെന്നൊക്കെ പറയുന്നു. അങ്ങനെ എപ്പോഴും ദൈവത്തോട് ബന്ധപ്പെട്ട് നിൽക്കുന്നവർ ദൈവത്തോട് അങ്ങോട്ട് പറയുക മാത്രമല്ല, ദൈവം പറയുന്ന ഇങ്ങോട്ട് പറയുന്ന കാര്യങ്ങളും കൂടി ശ്രദ്ധിച്ച് കേൾക്കണം. ഇവിടെ ദാവീദ് ദൈവത്തോട് ചോദിക്കുകയാണ്, ഞാൻ ഫെലിസ്ത്യരെ കീഴ്പ്പെടുത്തി ഇസ്രായേലിനെ രക്ഷിക്കട്ടെ എന്ന് ചോദിക്കുമ്പോൾ, അല്ലെങ്കിൽ കെയില രക്ഷിക്കട്ടെ എന്ന് ചോദിക്കുമ്പോൾ ദാവീദിൻ്റെ കൂടെയുള്ളവർ പറയുന്നു, നമ്മളിവിടെ തന്നെ ഭയന്നാണ് കഴിയുന്നതെന്ന്, പിന്നെങ്ങനെയാണ് അവരോട് നേരിടാൻ പോകുന്നതെന്ന്. ദൈവം പൊയ്ക്കൊള്ളാൻ പറഞ്ഞു ദാവീദിനോട്, പക്ഷെ കൂടെയുള്ളവർ സമ്മതിച്ചില്ല. അതുപോലെ ദാവീദ് വീണ്ടും കർത്താവിനോട് ചോദിക്കുകയാണ്, പോയിക്കോട്ടെ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ദൈവം പറയുകയാണ്, പോയിക്കൊള്ളുക. എന്താ കാരണം? കർത്താവ് കൂടെയുണ്ടെന്നുള്ള ഒരു തിരിച്ചറിവ്. രണ്ടാമത്തെ ചോദ്യത്തിന് ദാവീദിനോട് ദൈവം നിരസപ്പെടുന്നില്ല, അല്ലെങ്കിൽ ദാവീദിനെ ശാസിക്കുന്നില്ല. അപ്പോൾ ഓരോ സാഹചര്യങ്ങളിലും ഓരോ രീതിയാണ്. ബിലെയാം പ്രവാചകൻ രണ്ടാമത് ചെന്ന് ചോദിച്ചപ്പോൾ ദൈവത്തിന് അനിഷ്ടമായിട്ടാണ് അവനോട് സംസാരിച്ചത്. എങ്കിലും അവൻ പോയ വഴിയിൽ ദൈവം അവനെതിരെയാണെന്നുള്ള, അല്ലെങ്കിൽ ഇസ്രായേലിന് നീ അനുകൂലമായി നിൽക്കണമെന്നുള്ള ചിന്തയിൽ ഒരു കഴുതയെ, അല്ല ഒരു ദൈവദൂതനെ വാളുമായിട്ട് വിട്ട് കഴുത സംസാരിക്കുന്ന രീതിയിലേക്ക് ആ കാര്യങ്ങളെല്ലാം ക്രമീകരിക്കപ്പെട്ടു. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മൾ മുൻപോട്ട്, പ്രത്യേകിച്ച് ലീഡർഷിപ്പിലൊക്കെ ഇരിക്കുന്ന ആളുകളെപ്പോഴും ദൈവത്തോട് ചോദിക്കണം കാര്യങ്ങൾ എന്താകുമെന്ന്. പലരും ഈ പ്രാർത്ഥനാ വിഷയങ്ങളൊക്കെ പറയുമ്പോൾ ഒരു വിഷയം പ്രാർത്ഥിക്കണമെന്ന് അവർ പറഞ്ഞ് കുറച്ച് ദിവസം കഴിയുമ്പോൾ അവർ ചോദിക്കും, എന്തായി കർത്താവ് വല്ലതും സംസാരിച്ച വിഷയത്തിന്മേൽ എന്ന് ചോദിക്കുന്ന അനുഭവങ്ങളുണ്ട്. പ്രിയമുള്ളവരെ, എല്ലാ കാര്യങ്ങൾക്കും ദൈവം മറുപടി തരണമെന്നില്ല. എന്നാൽ പല കാര്യങ്ങൾക്കും ദൈവം മറുപടി നമുക്ക് തരും. നമ്മൾ കഴിഞ്ഞ ദിവസം ഗിദെയോൻ്റെ പ്രാർത്ഥന, ഗിദെയോൻ രണ്ടാമതും ആരായുന്നതും നീ ഇവിടെ ഉണ്ടെന്ന് എനിക്ക് തെളിവായിട്ട്, അല്ലെങ്കിൽ അങ്ങാണെന്നോട് സംസാരിച്ചതിന് തെളിവായിട്ട് ഞാൻ പോയി വരുന്നതുവരെ ഇവിടെ നിൽക്കുക എന്നൊക്കെ പറഞ്ഞ് ദൈവം അനുസരിച്ചതൊക്കെ നമ്മൾ കണ്ടു. അതുകൊണ്ട് പ്രിയമുള്ളവരെ, പ്രാർത്ഥനയിലൂടെ നമുക്ക് വലിയ ദൈവബന്ധമാണ് രൂപപ്പെടുന്നത് നമ്മൾ തിരിച്ചറിയുക. പ്രാർത്ഥിക്കുന്നില്ലെങ്കിലോ ഒന്നുമില്ല, പ്രാർത്ഥിക്കുന്നില്ലെങ്കിലോ ഒന്നുമില്ല.
പല വീടുകളിലും പ്രാർത്ഥനയില്ല എന്ന് പറയുന്നത്. യാക്കോബായ സുറിയാനി സഭയുടെ ശ്രേഷ്ഠപിതാവായ കാലം ചെയ്ത അബുന്മാർ ബസേലിയോസ് തോമസ് പ്രധാൻ ബാവായുടെ പ്രസംഗത്തിൽ പ്രാർത്ഥന, വീടുകളിലെ പ്രാർത്ഥനയെക്കുറിച്ച് അദ്ദേഹം ഇങ്ങനെ പറയുമായിരുന്നു: കന്നുകാലി തൊഴുത്തിൽ നിന്ന് അഴിച്ചുവിടപ്പെടുന്നത് പോലെയാണ് യാക്കോബായക്കാരൻ്റെ വീടെന്ന്. നേരം വെളുത്ത് കന്നുകാലി തൊഴുത്തിൽ നിന്ന് എഴുന്നേറ്റു, ചാണകമിട്ട് മൂത്രം ഒഴിച്ചു, അങ്ങ് ഇറങ്ങിപ്പോയി. ഇതുപോലെ ആയിരിക്കരുത് യാക്കോബായക്കാരൻ്റെ വീട്, പ്രാർത്ഥനയുള്ള വീടായിരിക്കണം. നേരം വെളുത്ത് എഴുന്നേറ്റാൽ പ്രാർത്ഥിക്കണമെന്നൊക്കെ അദ്ദേഹം നമ്മളെ ഓർപ്പിക്കുമായിരുന്നു. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഇവിടെ പ്രാർത്ഥന മാത്രമല്ല, ഒരു കാര്യം ചെയ്യുന്നതിന് ദൈവത്തോട് ആലോചന ചോദിക്കുകയും കൂടി ചെയ്യുകയാണ്. ഇനി രണ്ടാമത്തെ ഒരു കാര്യം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, ഉൽപ്പത്തി പുസ്തകത്തിൽ ഇസ്ഹാക്കിൻ്റെ ഭാര്യ റെബേക്ക ഗർഭിണിയായ സമയത്ത് അവരൊക്കെ പ്രാർത്ഥിച്ചിട്ടാണ് കുഞ്ഞുങ്ങളെ അവർക്ക് കിട്ടിയത്. അവർക്കൊന്നും മക്കളുണ്ടായിരുന്നില്ല, ഗർഭപാത്രം അടയ്ക്കപ്പെട്ടിരുന്നു. പക്ഷെ അവർ ധാരാളം പ്രാർത്ഥിച്ചു, അങ്ങനെയാണ് അവർക്ക് ഒരു കുഞ്ഞുണ്ടായത്. അപ്പോൾ ഗർഭപാത്രത്തിൽ കിടക്കുന്ന കുഞ്ഞ് ഭയങ്കര പ്രശ്നമായി. അവർക്ക് മരണം വരെ സംഭവിക്കാവുന്ന രീതിയിലുള്ള വേദനകളായി ഗർഭപാത്രത്തിൽ എന്ന് bible പറയുന്നു. അപ്പോൾ അവരിതിൻ്റെ കാരണമറിയാനായിട്ട് അവർ ദൈവസന്നിധിയിൽ കയറി ചെന്നു, ദൈവത്തോട് പ്രാർത്ഥിക്കാൻ ചെന്നു, ഇതിൻ്റെ കാരണം എന്താണ്? അപ്പോൾ ദൈവം അവരോട് സംസാരിക്കുകയാണ്, നിങ്ങൾ രണ്ട് വംശമാണ്, രണ്ട് ജാതിയാണെന്നൊക്കെ പറയുന്ന അനുഭവം നമ്മൾക്കറിയാം. അതുകൊണ്ട് പ്രിയമുള്ളവരെ ഓർക്കുക, പ്രാർത്ഥന ദൈവത്തോടുള്ള, വീണ്ടും വീണ്ടും പറയുകയാണ്, ദൈവത്തോടുള്ള സംസാരമാണ്. ദൈവത്തിന് നമ്മളോട് സംസാരിക്കുവാനുള്ള അവസരമാണ്. അതുകൊണ്ട് നമ്മൾ മറ്റുള്ളവരോട് പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെട്ടുകൊണ്ട് അവരോട് പ്രാർത്ഥിക്കണമെന്നെല്ലാം പറഞ്ഞുകൊണ്ട് നമ്മൾ ചുമ്മാ ഇരിക്കുകയല്ല, നമ്മളും നന്നായി പ്രാർത്ഥിക്കണം. നമ്മളുടെ കുറവുകൾ എന്താണെന്ന് പ്രാർത്ഥിക്കുന്നവർക്കറിയില്ലെങ്കിലും നമ്മൾക്കറിയാം. അപ്പോൾ നമ്മൾക്ക് നമ്മുടെ കുറവുകളെ തിരിച്ചറിയുവാൻ വേണ്ട കൃപ ലഭിക്കണം. വിശ്വാസത്തിൻ്റെ ഒരു അടയാളമുണ്ടാകാൻ വേണ്ടി ചില പ്രാർത്ഥിക്കുന്നവർക്കൊക്കെ കർത്താവ് ദർശനം കൊടുക്കാറുണ്ട്. അത് വിശ്വാസം വളരുന്നതിന് വേണ്ടിയാണ്. എല്ലാവർക്കും ആ വരമില്ല. അതുകൊണ്ട് തീർച്ചയായിട്ടും പ്രാർത്ഥിക്കുന്ന ഓരോരുത്തർക്കും അവരവരുടെ പാപം എന്താണെന്നും കൂടി തിരിച്ചറിയുവാൻ ഒരു ദൈവത്തിൻ്റെയോടുള്ള ഒരാലോചന നല്ലതാണ്. ശമൂവേലിൻ്റെ രണ്ടാം പുസ്തകം നമ്മളിപ്രകാരം വായിക്കുന്നുണ്ട്. 2 ശമൂവേൽ 12:16. ശമൂവേലിൻ്റെ രണ്ടാം പുസ്തകം 12:16. കുഞ്ഞിനു വേണ്ടി ദാവീദ് ദൈവത്തോട് പ്രാർത്ഥിച്ചു, അവൻ ഉപവസിച്ചു, രാത്രി മുഴുവൻ മുറിയിൽ നിലത്ത് കിടന്നു. കുഞ്ഞിനു വേണ്ടി. ഏത് കുഞ്ഞിനു വേണ്ടിയാണ്?
ഊരിയായുടെ ഭാര്യ ബേർഷാബായിൽ ദാവീദിനുണ്ടായ കുഞ്ഞ്, ആ കുഞ്ഞ് രോഗാവസ്ഥയിൽ കിടക്കുമ്പോൾ ദാവീദ് ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ് ആ കുഞ്ഞിനെ വേണമെന്ന്. പക്ഷേ ദാവീദിൻ്റെ പ്രാർത്ഥന കേട്ടില്ല. അപ്പോൾ വ്യത്യാസം കണ്ടോ? ദാവീദ് ഫിലിസ്ത്യരോട് യുദ്ധം ചെയ്ത് കെയില രക്ഷിക്കട്ടെ എന്ന് ചോദിച്ചപ്പോൾ ദൈവം രണ്ട് പ്രാവശ്യം പ്രാർത്ഥിച്ചിട്ടും ദൈവം അത് അംഗീകരിച്ചു. ദൈവത്തിന് നീരസമുണ്ടായില്ല. എന്നാൽ ഇവിടെ സാമുവേലിൻ്റെ രണ്ടാം പുസ്തകം 16-ാം അധ്യായത്തിൽ നമ്മൾ വായിക്കുമ്പോൾ കുഞ്ഞിനു വേണ്ടി ദാവീദ് പ്രാർത്ഥിക്കുകയാണ്. രാത്രി മുഴുവൻ മുറിയിൽ നിലത്ത് കിടന്ന് പ്രാർത്ഥിച്ചു, ഭക്ഷണം കഴിച്ചില്ല. പക്ഷേ കുഞ്ഞ് മരിച്ചു. ദാവീദിനോട് വിവരം പറയാൻ സേവകന്മാർ ഭയപ്പെട്ടു എന്നാണ് bible പറയുന്നത്. അവർ തമ്മിൽ പറഞ്ഞു, കുഞ്ഞ് ജീവിച്ചിരിക്കുമ്പോൾ പോലും നാം പറഞ്ഞത് അവൻ ശ്രദ്ധിച്ചില്ല. കുഞ്ഞ് മരിച്ചെന്ന് നാം എങ്ങനെ അറിയിക്കും? അവൻ വല്ല സാഹസവും കാണിക്കും. സേവകന്മാർ അടക്കം പറയുന്നത് കേട്ടപ്പോൾ കുഞ്ഞ് മരിച്ചെന്ന് ദാവീദ് മനസ്സിലാക്കി. കുഞ്ഞ് മരിച്ചുവോ? അവൻ തിരക്കി. ഉവ്വ്, കുട്ടി മരിച്ചു. അവർ പറഞ്ഞു. അപ്പോൾ ദാവീദ് തറയിൽ എഴുന്നേറ്റ് കുളിച്ച് തൈലം പൂശി വസ്ത്രം മാറി ദേവാലയത്തിൽ ചെന്ന് ആരാധിച്ചു. കൊട്ടാരത്തിൽ തിരിച്ചെത്തി ഭക്ഷണം ചോദിച്ചു. അവർ വിളമ്പി, അവൻ ഭക്ഷിച്ചു. ദാവീദിൻ്റെ ദാസന്മാർ ചോദിച്ചു, ഈ ചെയ്തതെന്ത്? കുഞ്ഞ് ജീവിച്ചിരിക്കുമ്പോൾ അങ്ങ് ഉപവസിച്ചു കരഞ്ഞു. കുട്ടി മരിച്ചപ്പോഴാകട്ടെ അങ്ങ് എഴുന്നേറ്റ് ഭക്ഷിച്ചിരിക്കുന്നു. കുഞ്ഞ് ജീവിച്ചിരിക്കുമ്പോൾ ഞാൻ ഉപവസിച്ചു കരഞ്ഞു. ശരി തന്നെ, കർത്താവ് കൃപ തോന്നി കുഞ്ഞിൻ്റെ ജീവൻ രക്ഷിച്ചെങ്കിലോ എന്ന് ഞാൻ കരുതി. എന്നാൽ ഇപ്പോൾ അവൻ മരിച്ചിരിക്കുന്നു. ഇനി ഞാൻ ഉപവസിക്കുന്നത് എന്തിന്? കുഞ്ഞിനെ എനിക്ക് വീണ്ടും ജീവിപ്പിക്കാനാവുമ്പോൾ ഞാൻ അവൻ്റെ അടുക്കൽ ചെല്ലുകയല്ലാതെ അവൻ്റെ എൻ്റെ അടുക്കലേക്ക് വരികയില്ല. പ്രിയമുള്ളവരെ, ദാവീദ് കർത്താവിനോട് ആദ്യം പ്രാർത്ഥിച്ചു കുഞ്ഞിനെ തിരികെ തരണമെന്ന്, കുഞ്ഞ് മരണപ്പെടാതെ കാത്തു പരിപാലിക്കണമെന്ന്. പക്ഷെ ദൈവം കുഞ്ഞ് മരിക്കാൻ ഇടയാക്കി. അപ്പോൾ ദാവീദിന് ആ വിഷയത്തിൽ സങ്കടമില്ലാതെ ദാവീദ് ദൈവത്തോടൊപ്പം നിൽക്കുകയാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, പ്രാർത്ഥനയുടെ പല രീതികളാണ് ഇപ്പോൾ ഞാൻ നിങ്ങളോട് സംസാരിക്കാനിടയായത്. എല്ലാ പ്രാർത്ഥനകൾക്കും മറുപടി കിട്ടണമെന്നില്ല, എല്ലാ പ്രാർത്ഥനകളും നമ്മൾക്ക് അനുഗ്രഹമായി മാറണമെന്നില്ല. പക്ഷെ ദൈവത്തിന് ഒരു പദ്ധതിയുണ്ട് എന്ന് മനസ്സിലാക്കണം. ദാവീദ് ഈ കുഞ്ഞ് മരിച്ചപ്പോൾ പറയുകയാണ്, നീ അവിടെ ചെന്ന് അവൻ്റെ അടുക്കലേക്ക് അങ്ങോട്ട് പോയി അവനെ കാണാമെന്നുള്ളതല്ലാതെ ഇങ്ങോട്ട് കിട്ടുക സാധ്യമല്ലല്ലോ എന്ന്. ദാവീദ് ഒരിക്കലും ദൈവത്തോടതിൻ്റെ പേരിൽ ഒരു എന്താ പറയുക നീരസമോ പിണക്കമോ ഒന്നും വയ്ക്കുന്നില്ല. കാരണം ദാവീദിനറിയാം, ദാവീദിനെ ഒന്നുമല്ലാത്തവനും ഒന്നുമില്ലാത്തവനായിരുന്നതിൽ നിന്ന് ദൈവമാണ് അവനെ രക്ഷിച്ചത്. പക്ഷെ അവൻ പാപം ചെയ്തിട്ട് പോലും ദൈവം അവനോട് മനസ്സലിഞ്ഞു, കരുണ കാണിച്ചു എന്ന് അവന് വ്യക്തമായിട്ടറിയാം. നമുക്ക് പ്രാർത്ഥിക്കാം പ്രിയമുള്ളവരെ. അതുകൊണ്ട് പ്രാർത്ഥനയുടെ പല തലങ്ങൾ എല്ലാം ശാഠ്യം പിടിക്കരുത്. പ്രാർത്ഥിച്ച് നേടും എന്നൊന്നും പറയരുത്. ഒരുപക്ഷെ ചിലപ്പോൾ ശാഠ്യം പിടിച്ചാലൊക്കെ എല്ലാം ചെയ്തെന്ന് വരും. ഇപ്പോൾ ബിലെയാം പ്രവാചകൻ ദൈവത്തോടിങ്ങനെ ബാലാം പ്രവാചകൻ്റെ അടുത്ത്, അല്ല ബാലാക്ക് രാജാവിൻ്റെ അടുത്ത് പോയി ബാലാക്ക് രാജാവിന് അനുകൂലമായി പറയട്ടെ എന്ന് പറഞ്ഞപ്പോൾ പൊയ്ക്കൊള്ളാൻ പറഞ്ഞില്ലേ? ആദ്യം പോകണ്ട എന്ന് പറഞ്ഞ് രണ്ടാമത് വീണ്ടും കയറി പറഞ്ഞപ്പോൾ പൊയ്ക്കോളാൻ പറഞ്ഞു. പക്ഷേ എന്ത് പറ്റി? ഒരുപാട് ദുരിതത്തിൽ അകപ്പെട്ടു. അതുകൊണ്ട് പ്രിയമുള്ളവരെ, എല്ലാ പ്രാർത്ഥനയ്ക്കും മറുപടി കിട്ടണമെന്ന് ശാഠ്യം പിടിക്കരുത്. ചിലപ്പോൾ സമയമായിട്ടുണ്ടാകുകയില്ല, അല്ലെങ്കിൽ നമുക്ക് ആവശ്യമില്ലാത്തതായിരിക്കാം. അപ്പോൾ നമുക്ക് പ്രാർത്ഥനയ്ക്ക് മൂന്ന് വിധമുണ്ട്. ഒന്ന്, നമ്മുടെ കാര്യങ്ങൾ ദൈവസന്നിധിയിൽ സമർപ്പിക്കുക. രണ്ട്, നാം ചോദിച്ചറിയുക, അതെനിക്ക് വേണ്ടതാണോ വേണ്ടതല്ലാത്തതാണോ, എനിക്ക് വേണമെങ്കിൽ എന്നോട് സംസാരിക്കണമേ എന്ന് പറയുക. മൂന്ന്, ഇനി വേണ്ടതാണെന്ന് പറഞ്ഞിട്ടും സമയത്ത് അത് നടന്നില്ല എങ്കിൽ സങ്കടപ്പെടരുത്. അത് അനുകൂലമായ ഒരു സാഹചര്യം ഉണ്ടായില്ലെങ്കിലും സങ്കടപ്പെടരുത്. അതിന് ദൈവത്തിനെന്തോ പദ്ധതി വേറെ ഉണ്ടാകുമെന്ന് ചിന്തിക്കുക. കാരുണ്യവാനും നല്ലവനുമായ സ്വർഗ്ഗപിതാവേ, നല്ല സമയത്തിനായി നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു, മഹത്വപ്പെടുത്തുന്നു. തിരുരക്തത്താൽ ഞങ്ങളെ കഴുകണമേ, വിശുദ്ധീകരിക്കണമേ. പ്രാർത്ഥനയുടെ പലവിധമായ അനുഭവങ്ങളിലൂടെ പുണ്യപ്പെട്ട പിതാക്കന്മാർ, ഗോത്രപിതാക്കന്മാരൊക്കെ കടന്നു പോകുന്നത്, പോയിട്ടുള്ളത് ഞങ്ങൾ വായിച്ച് ധ്യാനിച്ചു പോരുകയാണ്. ഞങ്ങളുടെ ജീവിതത്തിൽ ഇതുപോലെ പ്രാർത്ഥിക്കുമ്പോൾ അപ്പോൾ തന്നെ കിട്ടണമെന്നുള്ള ശാഠ്യങ്ങളൊന്നുമില്ലാതെ ദൈവത്തോട് ചോദിച്ചറിയുവാനും ദൈവഹിതം ആരാഞ്ഞ് മുന്നോട്ട് പോകുവാനും ഞങ്ങളെ സഹായിക്കണമേ. പ്രാർത്ഥന എപ്പോഴും ഞങ്ങൾക്ക് ദൈവവുമായിട്ടുള്ള ഒരു സൗഹൃദ സംഭാഷണമാക്കി രൂപപ്പെടുത്തണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ ചോദിക്കുന്നു. പരിശുദ്ധ അമ്മയുടെയും സകല വിശുദ്ധന്മാരെ ശുദ്ധിമതിയിലും മധ്യസ്ഥത്തിൽ അഭയപ്പെടുന്നു. നിത്യപിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, പ്രാർത്ഥന എന്ന വിഷയം അനേകർക്ക് ജീവിതത്തിൽ നല്ലൊരു അനുഭവം ഉണ്ടാകുവാൻ അനേകരിലേക്കിത് ഷെയർ ചെയ്യണമെന്ന് ഓർപ്പിച്ചുകൊണ്ട് നിങ്ങളിവിടുത്തെ ഈ ശുശ്രൂഷയുടെ പ്രേക്ഷിതനായി തീരണമെന്ന് ഓർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. ദൈവതിരുനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ.